ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ തന്നെയാണ് ഇന്ന് അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ പള്ളിയിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറി നമ്മുടെ അപ്പൂസും ടിനോപ്പനും പള്ളിയിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അവർ സ്കൂട്ടറിലാണ് പോകുന്നത്. അന്നേരം അപ്പൂസിന് പിന്നെ സൺഡേ സ്കൂളുണ്ട്, ടിനോപ്പൻ തിരിച്ച് ഇങ്ങ് വരും കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഡേ ആയിരുന്നു. അന്നേരം നമ്മുടെ ടിനോപ്പൻ്റെ ബർത്ത്ഡേ ആണ് ഇന്ന് കേട്ടോ. അന്നേരം നമ്മൾ നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കും നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ അല്ലേ. അന്നേരം നമ്മൾ ഇന്ന് കേക്കൊന്നും മുറിക്കുന്നില്ല കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം നമുക്ക് കുറച്ച് മിഠായിയും കേക്കും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അന്നേരം തന്നെ മുറിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ കേക്കൊന്നും വാങ്ങുന്നില്ല. ഇന്ന് നമ്മളൊരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ഇന്നത്തെ നമ്മുടെ പാചകം നമ്മുടെ ചേട്ടൻ്റെ വകയാണ്, ഞാനും ഉണ്ട് കേട്ടോ. അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടാണ് ഇന്നത്തെ പാചകം. അന്നേരം നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ Biriyani അരിയൊക്കെ കഴുകി അതിനകത്തേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് കുറച്ച് നെയ്യും ഒക്കെ ഒഴിച്ച് അതിനാവശ്യമായ വെള്ളമൊക്കെ ഒഴിച്ച് അതൊന്ന് വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനാണ് ഒന്ന് പുരട്ടി വെക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി, പിന്നെ നാരങ്ങാ നീര്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, ഇതെല്ലാം കൂടി ഇട്ട് നല്ലവണ്ണം ഒന്ന് പുരട്ടി വെക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ചിക്കൻ വറുത്താണ് ഇത് കറി വെക്കുന്നത്. പിന്നെ ചിക്കൻ വറുത്ത് കറി ഞാൻ അങ്ങനെ എപ്പോഴും ഒന്നും വെക്കാറില്ല. ഇങ്ങനെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമേ ഉള്ളൂ നമ്മൾ ചിക്കൻ വറുത്ത് കറി വെക്കുന്നത്. കാരണം ഒരുപാട് എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നത് അഴുക്കാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അന്നേരം നമ്മൾ ഇതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. കുറച്ച് സൺഫ്ലവർ ഓയിലേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. കുറച്ചായിട്ട് നമുക്കിങ്ങനെ വറുത്ത് വറുത്തെടുക്കാം. അന്നേരം ഒരുപാട് ചിക്കനൊന്നുമില്ല, ഒരു 2-2.5 കിലോ ചിക്കനൊക്കെ ഉള്ളൂ. അന്നേരം നമ്മുടെ മക്കളുടെ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വലിയൊരു ആഘോഷമോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല. അന്നേരം ഇങ്ങനെ നമ്മുടെ മക്കളുടെ ബർത്ത്ഡേ ദിവസമൊക്കെ എന്തെങ്കിലും ഒരു സ്പെഷ്യലൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നമുക്കും ഒരു വിഷമം, അവർക്കും ഒരു വിഷമം അല്ലേ. അന്നേരം അതുകൊണ്ട് ഞാനിന്ന് കുറേ നാളായി കേട്ടോ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അന്നേരം ഒട്ടും അറിയാത്തവർക്ക് പോലും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അന്നേരം ഇത് പ്രത്യേകിച്ച് നമുക്ക് ഒന്നും പഠിക്കാനില്ല. ഈ ചിക്കനൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞ് മസാലയൊക്കെ പിടിച്ച് കഴിഞ്ഞാണ് ഞാനിത് വറുത്തെടുക്കുന്നത് കേട്ടോ. അന്നേരം ഇനിയും ഇത് വറുത്ത് ഒന്ന് കറി വെക്കണം. ഇനി നമ്മുടെ ചോറൊക്കെ വെന്ത് ഈ സമയം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് പെട്ടെന്ന് ചിക്കനൊന്ന് വറുത്തെടുക്കാം. ഈ സമയം നമ്മുടെ ചേട്ടൻ അവിടെ എല്ലാം അരിയുവാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ ദിവസം ചേട്ടന് ജോലിക്കൊന്നും പോകണ്ട. അന്നേരം എന്നും നമ്മൾ തന്നെയല്ലേ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ എല്ലാം ഉണ്ടാക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള സ്പെഷ്യൽ ദിവസങ്ങളിൽ നമ്മുടെ ചേട്ടന്മാരൊക്കെ നമ്മളെ സഹായിക്കുന്നത് നമുക്കൊരു സന്തോഷമാണല്ലേ. പ്രത്യേകിച്ച് എനിക്ക് ഈ പനിയും കാര്യങ്ങളും ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള സഹായങ്ങൾ വലിയതാണ്. അന്നേരം നമ്മൾ രണ്ടുപേരും കൂടി ചെയ്യാൻ കയറിയാൽ പിന്നെ പെട്ടെന്ന് പണി തീരുമല്ലോ. കാരണം ഞങ്ങൾ രാവിലെ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ മക്കളൊക്കെ പോയിട്ട് പിന്നെ അവർ വരുമ്പോഴത്തേക്ക് ആയാൽ മതി കേട്ടോ. അന്നേരം പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് നമ്മളിന്ന് അടുക്കള കയറുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ചേട്ടൻ വന്നിട്ട് പിന്നെ ആ ചിക്കനകത്തോട്ട് കുറച്ച് നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പകുതിയേ ഒഴിച്ചിട്ടുള്ളായിരുന്നു. അന്നേരം ഒരെണ്ണം കൂടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതുകൂടെ ഒഴിച്ച് കുറച്ചുകൂടെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. അന്നേരം ഞാനതിനകത്തേക്ക് ഇട്ട് വറുത്ത് വറുത്തെടുക്കുകയാണ് കേട്ടോ. അന്നേരം പെട്ടെന്ന് നമ്മൾ ഒരുപാടങ്ങ് ഫ്രൈ ആക്കേണ്ട കാര്യമില്ല ചിക്കന്. അന്നേരം നമുക്ക് കറി വെക്കാനുള്ളതല്ലേ. അന്നേരം ഒന്ന് പെട്ടെന്ന് ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. അല്ലാതെ ഒരുപാടങ്ങ് ഫ്രൈ ആക്കി വറുത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അന്നേരം നമ്മുടെ ചിക്കനൊക്കെ ഞാൻ തന്നെ ഇവിടെ വറുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം തന്നെ ഞാൻ ചെന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയൊക്കെ ഒന്ന് ഒരു പാത്രത്തിലോട്ടാക്കി എടുക്കുകയാണ്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ പേസ്റ്റാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഈ സവാളയൊക്കെ അരിഞ്ഞ് മാറ്റുവാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ചള്ളാസ് ഉണ്ടാക്കാനായിട്ട് ഇത് വേണമല്ലോ, തക്കാളിയും സവാളയൊക്കെ വേണമല്ലോ. അന്നേരം അതിന് വേറെ അരിയണമല്ലോ. അന്നേരം അതൊക്കെ ഞാൻ എടുത്തുകൊണ്ട് കറി വെക്കാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അന്നേരം തന്നെ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് എടുത്തിരിക്കുന്നത് ചള്ളാസ് ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അന്നേരം പിന്നെ ഞാനത് കഴിഞ്ഞ് അതെല്ലാം പോയി ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒന്ന് തൂത്തുവാരി പെട്ടെന്ന് ഇടുകയാണ്. കാരണം നമ്മൾ കയറി വരുന്നിടമാണിത് കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിളിൽ വെച്ചാണ് ചേട്ടൻ ഇങ്ങനെ അരിയുന്നതൊക്കെ. ഞാൻ നമ്മുടെ അടുക്കളയിൽ വെച്ച് തന്നെ അരിയും കേട്ടോ. അന്നേരം നമ്മുടെ അടുക്കളയ്ക്ക് അധികം സ്പേസ് ഇല്ലല്ലോ നമുക്കിതെല്ലാം കൂടെ വെച്ച് അരിയാൻ വേണ്ടി. അന്നേരമാണ് ഇങ്ങനെ കൊണ്ട് വെച്ച് അരിയുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ എല്ലാം തൂത്ത് തുടച്ചൊക്കെ ഇട്ടു. എന്നിട്ട് പിന്നെ തേണ്ട ചള്ളാസിനുള്ളതും നമ്മുടെ എന്താണ് ചിക്കൻ കറിക്കുള്ളതും എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ചിക്കൻ കറി ഒന്ന് വെക്കണം. പിന്നെ ചോറും ഒന്ന് റെഡിയാക്കി എടുക്കണം. ചോറ് വെന്തിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്കതൊന്ന് ദം ചെയ്ത് എടുക്കണം കേട്ടോ. അന്നേരം നമ്മൾ ഈ ചോറിനകത്തേക്ക് തേങ്ങാപ്പീര വറുത്ത് ചേർക്കും കേട്ടോ. അന്നേരം നിങ്ങൾ ഫ്രൈഡ് റൈസ് വെക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്ന് പറയണം. അന്നേരം നമ്മൾ വെക്കുന്ന രീതിയാണ് കാണിച്ച് തരുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ചിക്കനൊക്കെ തണ്ട് വറുത്തെടുത്തിട്ടുണ്ട്. ആ എണ്ണയ്ക്കകത്തോട്ട് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ കറിക്കകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാലും കുറച്ച് തേങ്ങാക്കൊത്ത് ഇവിടെ വറുത്ത് ചേർക്കും കേട്ടോ. അന്നേരം നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ തേണ്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം അതിനകത്തേക്ക് തന്നെ കുറച്ച് സവാള ഇട്ട് മൂപ്പിച്ചെടുത്ത് വെക്കുകയാണ്. വറുത്ത് നല്ലവണ്ണം ഫ്രൈ ആക്കി എടുത്ത് വെക്കണം നമുക്ക് ബിരിയാണിക്ക് വേണ്ടി. അന്നേരം അതുകൂടെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അന്നേരം ബിരിയാണിക്കുള്ള സവാളയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. കാരണം അതെല്ലാം എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് അത് റെഡിയാക്കിയാൽ മതിയല്ലോ. അങ്ങനെ തന്നെ ബിരിയാണിയുടെ സവാളയൊക്കെ നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് കാഷ്യൂ നട്ടും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാനുണ്ട്. അന്നേരം നമ്മുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടാക്കിയാൽ മാത്രം മതി. കുറച്ച് തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് വറുത്തെടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അന്നേരം നമ്മൾ കുറച്ച് കാഷ്യൂ നട്ടും കിസ്മിസും ഒക്കെ വറുത്തെടുക്കാൻ വേണ്ടി കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പാനിനകത്തോട്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതുകൂടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അന്നേരം എൻ്റെ കയ്യെ ഫിംഗർ ക്യാപ്പ് കിടക്കുന്ന കണ്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട, ഞാനത് അങ്ങനെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. എൻ്റെ കൈ മുറിഞ്ഞിരിക്കുകയാണ് വിരൽ. അന്നേരം എനിക്ക് നല്ല നീറ്റലാണ് കേട്ടോ. അന്നേരം ഇതെല്ലാം ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, അന്നേരം ഈ ഫിംഗർ ക്യാപ്പ് ഇടുന്ന സമയത്ത് എനിക്ക് കുഴപ്പമില്ല. അതാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബാൻഡേജ് ഇല്ല എൻ്റെ കയ്യിൽ, വാങ്ങാൻ മറന്നുപോയി. രാവിലെയും പറഞ്ഞു വിട്ടതാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് എവിടെ താങ്ങിയാലും അവിടെ തന്നെ തട്ട് കിട്ടും, വേദനയെടുക്കും. അന്നേരം പിന്നെ നമ്മൾ അടുത്തതായിട്ട് വെച്ചിരിക്കുന്നത് ഉരുളി അടുപ്പേ വെച്ചിട്ട് തേങ്ങാപ്പീര കുറച്ച് വറുത്തെടുക്കുകയാണ് കേട്ടോ. നല്ല വണ്ണം ഒന്ന് വറുത്തെടുക്കണം, നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. ഇതൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ Biriyani വെക്കുന്ന സമയത്ത് തേങ്ങാപ്പീര ഇങ്ങനെ വറുത്തിട്ടിട്ടില്ലെങ്കിൽ ഒന്ന് വറുത്തിട്ട് നോക്കണം. അന്നേരം ആ തേങ്ങാപ്പീരയൊക്കെ ഞാൻ വറുത്ത് മാറ്റി വെച്ചു. ഇനിയിപ്പം നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് ഉരുളിക്കകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ ആ സവാളയെല്ലാം ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അന്നേരം കുറച്ച് ഉപ്പുകൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഫ്രൈ ആയി കിട്ടും. ഫ്രൈ അല്ല, ഒന്ന് വാടി വരും. അന്നേരം അതൊന്ന് വാടി വരുന്ന സമയത്ത് നമ്മൾ തക്കാളി പച്ചമുളകും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമെല്ലാം കൂടി ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് വാടി വന്നപ്പോഴത്തേന് പൊടികളെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. പച്ച മണം ഒന്ന് മാറണം കേട്ടോ ഈ പൊടികളുടെ. അതുമായിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അത് എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി. ഇനി ഈ ചിക്കൻ ഇട്ടിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനിയിപ്പം ഞാൻ ആ ചെറിയ ചരുവത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അത് പുരട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. അന്നേരം അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേകാൻ വെക്കുകയാണ്. അന്നേരം ലാസ്റ്റിൽ മാത്രമേ ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. അങ്ങനെ അത് വേകാൻ വെച്ചു. ഇനിയിപ്പം നമ്മുടെ ചോറൊന്ന് ദം ചെയ്യണം കേട്ടോ. അന്നേരം നമ്മുടെ കിസ്മിസ്, കാഷ്യൂനട്ട്, തേങ്ങ തേണ്ടി വറുത്ത് വെച്ചിട്ടുണ്ട്, സവാള വറുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം ഇതെല്ലാം ഒന്ന് ഡെക്കറേഷൻ ചെയ്യണം നമുക്ക്. പിന്നെ നമുക്ക് മല്ലിയിലയുണ്ട്, പുതിനയിലയുണ്ട്, ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ ഒരു കടായിയൊക്കെ വെച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ നെയ്യ് ഒന്ന് നല്ലവണ്ണം ഇപ്പോൾ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പാത്രം താഴോട്ടെടുത്ത് വെച്ചിട്ട് ഇതൊന്ന് ലെയറാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം കുറേശ്ശെ ചോറ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി സംഭവങ്ങളെല്ലാം അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ഈ പാത്രത്തിൽ നിറച്ചാകുന്നിടം വരെ ലെയറാക്കി എടുക്കണം. അന്നേരം ചോറ് അധികം വന്നിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് ബാക്കിയെടുത്ത് ആറി ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ. കാരണം മക്കൾക്ക് നാളെ ചോറൊക്കെ കൊണ്ടുപോകാമല്ലോ. കാരണം ഈ പാത്രത്തിൽ അധികമായിരുന്നു ചോറ് നമ്മൾ വെച്ചത്. 1 കിലോ അരി കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.5 കിലോ അരിയോളം വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ തേണ്ട ചോറൊക്കെ ലെയറാക്കി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലോട്ട് തേങ്ങാപ്പീര വറുത്തത്, പിന്നെ സവാള അരിഞ്ഞത്, കാഷ്യൂനട്ട്, കിസ്മിസ്, പുതിനയില, മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അപ്പൂസ് കുട്ടൻ ഇപ്പോഴാണ് സൺഡേ സ്കൂളിൽ നിന്ന് വന്നത്.
എല്ലാവരെയും വിളിച്ച് ഹായ് ഗൈസ്, നമസ്കാരം.
ടിനോപ്പം നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ അറിയത്തില്ലായിരുന്നു ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന കാര്യം. ഞങ്ങൾ സസ്പെൻസായിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. എന്നിട്ട് സൺഡേ സ്കൂളിൽ പോയിട്ട് വന്നപ്പോഴാണ് പുള്ളി അറിഞ്ഞത്. അന്നേരം അത് കണ്ടുകൊണ്ടാണ് ചാടിയൊക്കെ തുള്ളി അങ്ങോട്ട് പോയിരിക്കുന്നത് കേട്ടോ. ഇനി അവനെ ഇതിനകത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും ഒന്നും കിട്ടത്തില്ല. അന്നേരം ഞങ്ങൾ ധൃതി വെച്ചങ്ങ് ഇടുവാണ് കേട്ടോ. കാരണം അപ്പൂസിൻ്റെ ഒരു കൈക്കേ ഉള്ളിത്. എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെ തന്നെയാണല്ലേ. അന്നേരം ഞാൻ അതിന് മുന്നേ ഇത് നമുക്ക് റെഡിയാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അവൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇപ്പം വരും. അതിന് മുന്നേ നമുക്ക് ലെയറാക്കി എടുത്ത് ദം ചെയ്ത് വെക്കണം കേട്ടോ. അന്നേരം എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ഫ്രൈഡ് റൈസ് അല്ലേ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാത്തവർ കാണും, അറിയാവുന്നവരും കാണും കേട്ടോ. അന്നേരം അറിയാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. അന്നേരം കൂടുതലും ഞാനിവിടെ ഫ്രൈഡ് റൈസേ ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനെ കുഴച്ച് നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എരിവൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ സെപ്പറേറ്റായിട്ട് എപ്പോഴും ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. അന്നേരം നമ്മുടെ തേണ്ട ദമ്മൊക്കെ ചെയ്യാൻ വേണ്ടി എല്ലാം ലെയറാക്കി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റിൽ വന്നത് അപ്പൂസ് വാരിക്കൊണ്ട് പോയി കേട്ടോ.
വാരിക്കൊണ്ട് പോയിട്ടുണ്ട്. അന്നേരം ലാസ്റ്റ് നമ്മളതിൻ്റെ എസൻസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എസൻസ് പൈനാപ്പിൾ എസൻസാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഒക്കെ നല്ലവണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ലൊരു മണമാണ് നമ്മുടെ ബിരിയാണിക്ക് നൽകുന്നത്. അന്നേരം മല്ലിയിലയും പുതിനയിലയും നമുക്ക് എത്രത്തോളം ഇട്ട് കൊടുത്താലും നല്ലതാണ്. പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ മണം കുറച്ച് ഇഷ്ടക്കുറവുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് മല്ലിയില, പുതിനയിലയുടെ മണമാണ് എനിക്ക് കൂടുതലിഷ്ടം. അതിനത് രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കതൊന്ന് ദം ചെയ്യണം കേട്ടോ. അന്നേരം നമ്മുടെ ചിക്കൻ കറിയൊക്കെ തന്നെ നല്ല വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തു. ഇനിയിപ്പം നമുക്കതിനകത്തേക്ക് തേങ്ങ പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. അന്നേരം നമ്മുടെ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ചള്ളാസ് ഉണ്ടാക്കി ഞാൻ നേരത്തെ തന്നെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പപ്പടവും കൂടെ വറുത്തെടുക്കണം കേട്ടോ. പിന്നെ അച്ചാർ നമുക്കിരിപ്പുണ്ട് കേട്ടോ. അന്നേരം അച്ചാർ ഉള്ളതൊക്കെ മതി. ഇനിയിപ്പോൾ സമയമില്ല, 1:30 ആയിട്ടുണ്ട് സമയം കേട്ടോ. അന്നേരം നമുക്ക് ബർത്ത്ഡേക്കാരന് ചോറൊക്കെ കൊടുക്കണ്ടേ. അന്നേരം നമ്മുടെ ചിക്കൻ കറി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല വറുത്തൊക്കെ വെച്ചുകൊണ്ട്. അന്നേരം നമ്മുടെ പപ്പടമൊക്കെ തണ്ട് അപ്പുറത്ത് കാച്ചി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മക്കൾക്ക് ചോറ് കൊടുക്കാനായിട്ട് പോവാണ്. അന്നേരം അപ്പൂസ് ആ പാത്രം എടുക്കുന്നു, ഈ പാത്രം എടുക്കുന്നു. അന്നേരം നമുക്ക് ഇന്നലെ സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ യൂട്യൂബിലെ ഒരു ഫ്രണ്ട് അയച്ചു കൊടുത്തതാണ്. നമ്മുടെ രണ്ട് മക്കളുടെയും ബർത്ത്ഡേ ഈ മാസം തന്നെയാണ് കേട്ടോ. അപ്പൂസിൻ്റെ ആഗസ്റ്റ് 28-ഉം ടിനോപ്പൻ്റെ ആഗസ്റ്റ് 11-ഉമാണ്. അന്നേരം രണ്ട് പേർക്കും അയച്ചു കൊടുത്ത ഷർട്ടാണ് അവർ രണ്ടുപേരും ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം സർപ്രൈസായിട്ടാണ് എനിക്ക് ഗിഫ്റ്റ് അയച്ചു തന്നത്. അന്നേരം ലാസ്റ്റ് ഞാനതൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ മക്കളതൊക്കെ ഒന്ന് പൊട്ടിച്ചായിരുന്നു വന്നുടനെ. അന്നേരം അവർക്ക് അയച്ചു കൊടുത്ത ചോക്ലേറ്റും പിന്നെ ഡ്രസ്സും ഒക്കെയാണ് കേട്ടോ. അന്നേരം ഒരുപാട് thanks. ഇങ്ങനെ ഓർത്തിരുന്ന് എൻ്റെ മക്കൾക്ക് ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുക്കുന്നതിൽ എനിക്ക് എന്താ പറയേണ്ടത്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ യൂട്യൂബിൽ വന്നതിൽ പിന്നെയാണ് നമുക്ക് ഇങ്ങനെയുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടാൻ തുടങ്ങിയത്. അന്നേരം ഞങ്ങൾക്ക് എടുക്കേണ്ട വന്നില്ല കേട്ടോ. അന്നേരം നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. കാരണം 2 മാസം മുന്നേ നമ്മളിവർക്ക് ഡ്രസ്സൊക്കെ എടുത്താണ് കേട്ടോ. അന്നേരം ടിനോപ്പൻ്റെ ഷർട്ടും അപ്പൂസിൻ്റെ ഷർട്ട്, പിന്നെന്താണ് കുറച്ച് വേറെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മുടെ കൂട്ടുകാരി അയച്ചു തന്നാണ് കുറച്ച് പാസ്ത, ടൊമാറ്റോ കച്ചമ്പറ് ഒക്കെ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഒത്തിരി സന്തോഷമുണ്ട് ഇതൊക്കെ കാണുമ്പം കേട്ടോ. ഇതൊക്കെയാണ്.
നമ്മുടെ ഈ ചെറിയ ജീവിതത്തിലെ വലിയ സന്തോഷങ്ങൾ കേട്ടോ. എനിക്കിതൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. കാരണം യൂട്യൂബിൽ കൂടി നമ്മൾ പരിചയപ്പെട്ട നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ എനിക്ക് ഒത്തിരി വിലപ്പെട്ടതാണ് കേട്ടോ. ഗിഫ്റ്റുകൾ തരുന്നതിലൂടെയല്ല, അല്ലാതെ തന്നെ എനിക്ക് ഒരുപാട് സ്നേഹമാണ് എൻ്റെ യൂട്യൂബ് ഫ്രണ്ട്സിനോടെല്ലാം. തിരിച്ചും എന്നോടും അങ്ങനെയാണ് കേട്ടോ. അന്നേരം എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.